Everyone, Mathseon-ന്റെ HSA question series 4-ന്റെ solutions ആണ് ഇവിടെ. ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റാൻഡം വേരിയബിൾസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയല്ലാത്തത്? MGF ഉണ്ടാകാതിരിക്കാം, മൊമെന്റുകൾ ഉണ്ടാകാം. മൊമെന്റുകൾ എന്ന് പറയുന്നത് നമ്മൾക്ക് എന്താണ്? Mu 1 is equal to summation x minus x bar divided by n. Mu 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് summation x minus x bar the whole square divided by n അല്ലെ? ഇങ്ങനെയാണ് നമ്മൾക്ക് എക്സെട്ര എന്ന് പറയുന്നതാണ് നമ്മൾക്ക് മൊമെന്റുകൾ അല്ലെ? ഇത് എന്തായാലും നമ്മൾക്ക് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. സോ മൊമെന്റുകൾ ഡെഫിനറ്റ്ലി നമ്മൾക്ക് എന്ത് ചെയ്യും? എക്സിസ്റ്റ് ചെയ്യും. മൊമെന്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻ എക്സിസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഉണ്ടാവാതെ ഇരിക്കാം. സോ ഓപ്ഷൻ എ നമ്മൾക്ക് എന്താണ്? ട്രൂ ആണ്. നമ്മളോട് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ എ നമ്മൾക്ക് ശരിയാണ്. ആൻഡ് രണ്ടാം സെൻട്രൽ മൊമെന്റ് ഉണ്ടാകാം. ഡെഫിനറ്റ്ലി രണ്ടാം സെൻട്രൽ മൊമെന്റുകൾ ഉണ്ടാവാം. That is mu 2 ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? മ്യൂ 2 എക്സിസ്റ്റ് ചെയ്യാം. മ്യൂ 2 എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾക്ക് എന്താണ്? മീൻ തന്നെയാണ്. ആൻഡ് ഓപ്ഷൻ സി MGF ഉണ്ടാകാം, പക്ഷെ മൊമെന്റുകൾ ഉണ്ടാകാതിരിക്കാം. മൊമെന്റുകൾ ഉണ്ടാകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് നമ്മൾക്ക് ആൻസർ വരുന്നുണ്ടാവുക. ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മൊമെന്റുകൾ മ്യൂ 1 മ്യൂ 2 മ്യൂ 3കൾ എക്സിസ്റ്റ് ഡെഫിനറ്റ്ലി എന്ത് ചെയ്യും? അത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. സോ ഓപ്ഷൻ സി ആണ് നമ്മൾക്ക് ഫോൾസ് ആയിട്ട് വരുന്നത്. ആൻഡ് ഓപ്ഷൻ ഡി മൊമെന്റുകൾ MGF ഉപയോഗിച്ചാണ് നിർണ്ണയിക്കേണ്ടത് എന്നുള്ളത് നമ്മൾക്കൊരു ശരി ഉത്തരവായിരിക്കും. അടുത്ത question, V of x is equal to sigma square ആണെങ്കിൽ y is equal to a x plus b divided by c തന്നിരിക്കുന്നുവെങ്കിൽ V of Y കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് വി ഓഫ് എക്സ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് വേരിയൻസ് ഓഫ് വൈ ആണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ വേരിയൻസ് ഓഫ് വൈ എന്ന് പറയുമ്പോൾ V of a x plus b divided by c, അതാണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? So that is V of a by c x plus b, sorry b by c അല്ലെ? That is V of a x plus b എന്ന് പറയുന്നതിന്റെ വേരിയൻസിനെ നമുക്ക് എങ്ങനെ എഴുതാം? A square into V of x ആയിരിക്കും. പ്ലസ് വേരിയൻസ് ഓഫ് ഒരു കോൺസ്റ്റന്റ് നമ്മൾക്ക് 0 ആയിരിക്കും. സോ പ്ലസ് 0 എന്നുണ്ടാവും അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾക്ക് എ കോൺസ്റ്റന്റിന് പകരം എ ബൈ സി എന്ന് പറയുന്നതാണ് നമ്മുടെ constant. So a by c whole square into V of x വരും. എ ബൈ സി ഹോൾ സ്ക്വയറിന് a square divided by c square and V of x is already given as sigma square അല്ലെ? So a square divided by c square into sigma square എന്നായിരിക്കും നമ്മൾക്ക് വി ഓഫ് വൈയുടെ വാല്യൂ വരുന്നുണ്ടാവുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു അനിയത ചരം സംഭവ്യത സാന്ദ്രത ഏകതം, that is PDF താഴെ പറയുന്ന പോലെയാണ് നൽകിയിരിക്കുന്നത്. അതായത് ഒരു റാൻഡം വേരിയബിളിന്റെ PDF തന്നിട്ടുണ്ട്. ഈ റാൻഡം വേരിയബിളിന്റെ ശരാശരി 0.6 ആണെങ്കിൽ എയുടെയും ബിയുടെയും മൂല്യങ്ങൾ എത്ര? അപ്പോ ഇതിന്റെ എന്ത് തന്നിട്ടുണ്ട്? മീൻ തന്നിട്ടുണ്ട് അല്ലെ? അപ്പോ നമ്മൾക്ക് എയുടെയും ബിയുടെയും വാല്യൂ കണ്ടുപിടിക്കണം. അപ്പൊ എയുടെയും ബിയുടെയും വാല്യൂ രണ്ട് അൺനോൺസ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾക്ക് മിനിമം രണ്ട് ഇക്വേഷൻസ് വേണം അല്ലെ? അപ്പൊ ഇവർ ഇവിടെ തന്നിരിക്കുന്നത് ഒന്ന് ശരാശരി തന്നിട്ടുണ്ട് അല്ലെ? സോ ആ ശരാശരിയിൽ നിന്ന് നമുക്ക് ഒരു ഇക്വേഷൻ നമ്മൾക്ക് കിട്ടും അല്ലെ? അടുത്തത് എന്താണ് നമ്മൾക്ക് ഇക്വേഷൻ കിട്ടുന്നത്, എന്ത് ഇക്വേഷൻ ആയിരിക്കും നമ്മൾക്ക് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ, രണ്ട് ഇക്വേഷൻസ് വേണമല്ലോ. അപ്പൊ ഒന്നാമത്തത് ഓക്കെ ശരാശരി കിട്ടണം. ആൻഡ് അടുത്ത ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തായിരിക്കണം, നമ്മൾക്ക് ഇൻ ജനറൽ നമ്മൾക്ക് PDF തന്നിട്ടുണ്ട് എങ്കിൽ ഇന്റഗ്രൽ 0 to infinity അല്ലെ, മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി അല്ലെ? ഇപ്പൊ ഇവിടെ 0 to 1 എടുത്താൽ മതി, കാരണം 0 1 നമ്മൾക്ക് ഡിഫൈൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം 0 ആണ് അല്ലെ? So integral 0 to 1 f of x dx എന്ന് പറയുന്ന total probability will be equal to 1 ആയിരിക്കും അല്ലെ? സോ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്ത് കിട്ടും? ഒരു ഇക്വേഷൻ കിട്ടും. ആൻഡ് ശരാശരിയിൽ നിന്നും നമുക്ക് അടുത്ത ഇക്വേഷൻ കിട്ടും. ശരാശരി നമ്മൾക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക? ഇന്റഗ്രൽ 0 to 1, ഇവിടെ എല്ലാം 0 to 1 ആയതുകൊണ്ടാണ് x into f of x dx എന്ന് പറയുന്നത് നമുക്ക് എന്തായിരിക്കും? മീൻ തരും. That is expectation of x or x bar is equal to integral 0 to 1 x f of x dx ആണ്. അത് എന്തെന്ന് തന്നിട്ടുണ്ട്? 0.6 ആണെന്ന് തന്നിട്ടുണ്ട്. സോ ഇത് നമ്മൾക്ക് ഇക്വേഷൻ 1ഉം ഇത് നമ്മൾക്ക് ഇക്വേഷൻ 2ഉം തരും. ഇത് രണ്ടും കൂടെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എയും ബിയും കിട്ടുന്നുണ്ടാവും അല്ലെ? സോ ഒന്നാമത്തതിനെ നമ്മൾക്ക് സിംപ്ലിഫൈ ചെയ്ത് നോക്കാം. Integral 0 to 1 f of x എന്ന് പറയുന്നത് a x square b. So ഞാൻ ഒരുമിച്ച് എഴുതുന്നു, a b x square minus a x cube dx is equal to 1 ആണ് അല്ലെ? സോ അവിടെ നിന്ന് എനിക്ക് എന്ത് കിട്ടും? A b x cube, x സ്ക്വയറിന്റെ integral is x cube by 3 അല്ലെ? ഡിവൈഡഡ് ബൈ 3 എക്സ് ക്യൂബ് ആണ്. പക്ഷെ 0 to 1 ആയതുകൊണ്ട് ഒറ്റയടിക്ക് എനിക്ക് എന്ത് എഴുതാം? ഇൻറ്റു 1 ആയിരിക്കും വരുന്നുണ്ടാവുക അല്ലെ? മൈനസ് അടുത്തത് എ ഇൻറ്റു എക്സ് ക്യൂബ് ആണ്. എക്സ് ക്യൂബിനെ എനിക്ക് എങ്ങനെ എഴുതാം? X raise to 4 by 4 ആണ് ഇന്റഗ്രൽ വരുന്നുണ്ടാവുക. So divided by 4, x raise to 4 from 0 to 1 നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നുണ്ടാവുക? Upper limit minus lower limit again നമ്മൾക്ക് 1 ആയിട്ട് മാറും അല്ലെ? അപ്പൊ ഡയറക്റ്റ്ലി നമ്മൾക്ക് a b by 3 minus a by 4 എന്ന് എഴുതാം, ഈക്വൽ ടു 1. അപ്പൊ ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇക്വേഷൻ നമുക്കൊന്ന് എന്താ ചെയ്യാം? ഫ്രാക്ഷൻസ് ഒഴിവാക്കാം. So 4ab minus 3a is equal to 12 എന്ന് വരുന്നു. ത്രൂ ഔട്ട് LCM കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞു. സോ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഇക്വേഷൻ. ഇനി രണ്ടാമത്തെ ഇക്വേഷൻ കണ്ടുപിടിക്കാനായിട്ട് ഇതിനെ സിംപ്ലിഫൈ ചെയ്യണം. So that is integral 0 to 1 x f of x ആണ്. എക്സ് എഫ് ഓഫ് എക്സ് എന്ന് പറയുമ്പോൾ a b into x cube minus a x raise to 4 dx എന്നായിട്ടുണ്ടാവും നമ്മുടെ integral. That is equal to 0.6 ആണ്. That is a b x raise to 4 divided by 4 എന്നുണ്ടാവും. X raise to 4, ഇനി എക്സ് റേസ് ടു 4 ആയിക്കോട്ടെ ഏതായിക്കോട്ടെ, 0 to 1 ആയതുകൊണ്ട് നമ്മൾക്ക് അത് 1 ആയിരിക്കും. Minus a x raise to 5 by 5 ആണ്. So x raise to 5 by 5 എന്ന് പറയുമ്പോൾ x raise to 5 from 0 to 1 ആവുന്ന സമയത്ത് 1 മൈനസ് 0 അത് 1 ആയിട്ട് മാറും അല്ലേ? So that is equal to 0.6. ഇതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യുമ്പം എഗെയിൻ നമ്മൾക്ക് 5 ഇൻറ്റു 4 ഉണ്ട്. സോ നമ്മൾക്ക് 5ab minus 4b is equal to 20 into 0.6 ആണ്. So that is equal to നമ്മൾക്ക് എന്ത് വരും? എഗെയിൻ 12. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ. അപ്പോൾ രണ്ട് ഇക്വേഷൻസ് നമ്മൾക്ക് കിട്ടി ഇൻ ടു അൺനോൺസ് അല്ലെ? അപ്പൊ അതിനെ സോൾവ് ചെയ്താൽ മതി. ഇതിനെ സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ 1 ഡിവൈഡഡ് ബൈ 2 ചെയ്യും. സോ 1 ഡിവൈഡഡ് ബൈ 2 ചെയ്യുന്ന സമയത്ത് വണ്ണിൽ എനിക്ക് അപ്പൊ 4ab minus 3a divided by 5ab minus 4b is equal to 12 by 12 ആണ് അല്ലെ? സോ that is രണ്ടിലും നമ്മൾക്ക് എ കോമൺ ഉണ്ട് ന്യൂമറേറ്ററിൽ. സോ കോമൺ എടുത്ത് ക്യാൻസൽ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ 4b minus 3 divided by 5b minus 4 is equal to 1 എന്ന് വരും അല്ലെ? സോ ഇതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാം. 4b minus 3 will be equal to 5b minus 4 ആണ് അല്ലെ? സോ ഇതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും? B is equal to 1 എന്ന് കിട്ടി. സോ ബി 1 കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടും? B equal to 1 ആണ്. സോ 4a minus 3a എന്ന് പറയുമ്പോൾ എ is equal to നമ്മൾക്ക് എന്ത് കിട്ടി? A is equal to 12 കിട്ടി. സോ ബിയുടെ വാല്യൂ 1ഉം എയുടെ വാല്യൂ 12ഉം. That is option B ആണ് നമ്മൾക്കിവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, എക്സ്പെക്ടേഷൻ ഓഫ് എക്സ് തന്നിട്ടുണ്ട്, എക്സ്പെക്ടേഷൻ ഓഫ് വൈ തന്നിട്ടുണ്ട്, വി ഓഫ് എക്സ് തന്നിട്ടുണ്ട്, വി ഓഫ് വൈ തന്നിട്ടുണ്ട്, കോവേരിയൻസ് ഓഫ് എക്സ് ആൻഡ് വൈയും തന്നിട്ടുണ്ട്. ആൻഡ് അങ്ങനെയാണെങ്കിൽ z is equal to x plus വൈയുടെ എക്സ്പെക്ടേഷനും വേരിയൻസും ആണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? സോ എക്സ്പെക്ടേഷൻ ഓഫ് സെഡ് ആണ്. സോ എക്സ്പെക്ടേഷൻ ഓഫ് സെഡ് എന്ന് പറയുമ്പോൾ expectation of 3x plus 2y അല്ലെ? എക്സ്പെക്ടേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? ഇതിനെ 3 into expectation of x, linear property satisfy ചെയ്യും. So expectation of x into expectation of y എന്ന് എഴുതാം. Expectation of x is already 2 ആണ് എന്നറിയാം. ആൻഡ് എക്സ്പെക്ടേഷൻ ഓഫ് വൈ എന്ന് പറയുന്നത് 3 ആണ്. സോ 3 6 പ്ലസ് 6 12 എന്ന് വരും അല്ലെ? സോ 12-ൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സോ നമ്മൾക്ക് എന്തും കൂടെ കണ്ടുപിടിക്കണം, വി ഓഫ് ഇസഡും കൂടെ കണ്ടുപിടിക്കണം. സോ വി ഓഫ് ഇസഡ് എന്ന് പറയുമ്പോൾ V of 3x plus 2y ആണ് വരുന്നത്. So that is V of 3x plus 2y എന്ന് പറയുമ്പോൾ ഇത് മാത്രം പോരാ, പ്ലസ് നമ്മൾക്ക് എന്ത് വേണം അതിന്? That is V of 3 square അല്ലെ? Variance of a x plus b നമ്മൾക്കറിയാം. That is നമുക്ക് എന്തായിരിക്കും? A square into V of x ആണ്. And variance of a x plus b y എന്ന് പറയുന്നത് നമുക്ക് എന്തായിരിക്കും? Is equal to a square into V of x plus b square into V of y plus 2ab covariance of x and y ആയിരിക്കും. സോ അതാണ് നമ്മൾക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് അല്ലെ? സോ ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് എ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സ്ക്വയർ നമ്മൾക്ക് എന്ത് വരും? 9 വരുന്നുണ്ടാവും. So this will be equal to 3 square 9. So 9 into variance of x plus 2 square is 4. So 4 into variance of y plus 2 into AB, എയും ബിയും, that is 2 into 6. So 2 into 6 into covariance of x and y. Covariance of x and y എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ വരുന്നത്? That is equal to 1 ആണ് അല്ലേ? So that is 9 into variance of x. Variance of x is 2 plus 4 into variance of y is 5 plus 6 into 2, 2, 12 into covariance is 1. So 9 2 18 plus 20 plus 12 വരും. So that is equal to 50 അല്ലേ? സോ കോവേരിയൻസ് നമ്മൾക്ക് വന്നിരിക്കുന്നത്, സോറി, വേരിയൻസ് ഓഫ് സെഡ് എന്ന് വന്നിരിക്കുന്നത് എത്രയാണ്? 50 ആണ്. സോ എക്സ്പെക്ടേഷൻ ഓഫ് ഇസഡ് എന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് 12ഉം വേരിയൻസ് എന്ന് പറയുന്നത് നമുക്ക് എത്രയാണ്? 50 ആണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു അനിയത ചരം റാൻഡം വേരിയബിളിന്റെ സഞ്ചിത വിതരണ ഏകത, that is f of x നമ്മൾക്ക് തന്നിട്ടുണ്ട് അല്ലെ? സോ സഞ്ചിത വിതരണ ഏകത നമ്മൾക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്, that is PDF നമ്മൾക്ക് തന്നിട്ടുണ്ട് അല്ലെ? അതിൽ നിന്നും f of 2, capital F of x ആണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്, PDF ആണ് നമ്മൾക്ക് തന്നിരിക്കുന്നത് അല്ലെ? സോ അതിൽ നിന്ന് നമ്മൾക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? എഫ് ഓഫ് 2 ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ എഫ് ഓഫ് 2 കണ്ടുപിടിക്കാൻ, ഫ്രം ക്യാപിറ്റൽ എഫ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? F of 2 plus minus f of 2 minus ചെയ്താൽ മതി. എഫ് ഓഫ് ഈ 2 പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടുവിന്റെ തൊട്ട് മേലെ എടുക്കുന്ന ക്യാപിറ്റൽ എഫിന്റെ ഫംഗ്ഷൻ അല്ലെ? ടുവിന്റെ മേലെ എന്ന് പറയുമ്പോൾ നമുക്ക് ഫംഗ്ഷൻ ഏതാ എടുക്കുക? ടുവിന്റെയും ത്രീന്റെയും ഇടയിലുള്ള വാല്യൂസ് അല്ലെ? സോ that is അതിന്റെ വാല്യൂ എന്തായിരിക്കും? എഫ് ഓഫ് 2 പ്ലസിന്റെ വാല്യൂസ് 5/6 ആയിരിക്കും. And f of 2 minus, 2 minus എന്ന് പറയുമ്പോൾ ടുവിനേക്കാൾ ലെസ് ദാൻ ആവുന്ന സമയത്ത് നമുക്ക് ക്യാപിറ്റൽ എഫ് എന്താ എടുക്കുന്നത്? 1. So 5/6 minus 1/2 ആണ് നമ്മൾക്ക് വാല്യൂ വരിക. So that is 5 minus 3/6. So 5 minus 3 is 2. So 2/6 എന്ന് പറയുമ്പോൾ that is equal to 1/3. Option B വരുന്നുണ്ട്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സീരീസ് 4-നകത്തുള്ള എക്സാമിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thank you.